കേരള Governor ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാന സർക്കാരും തമ്മിൽ കൊമ്പ് കോർക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായിട്ടുണ്ട്. ഇപ്പോൾ അതിരൂക്ഷമായ പിണക്കത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കടക്കുന്നത്. ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ആരിഫ് മുഹമ്മദ് ഖാൻ ഇടുക്കിയിലായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്നു. അവിടെ എൽ ഡി എഫ് അന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഗവർണറെ തടയുമോ ഇല്ലയോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടതാണ്. അങ്ങനെയുള്ള വിശദാംശങ്ങളിലേക്ക് തന്നെയാണ് കടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നതായിരുന്നു. പക്ഷേ ഇന്ന് ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷ ഒരുക്കാനായി മറ്റാരുമല്ല, L D F convener E P Jayarajan തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ആരും തന്നെ തടയില്ല എന്നുള്ളൊരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നു ഇ പി ജയരാജൻ. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഇടുക്കിയിൽ തൊടുപുഴയിൽ ഗവർണർ എത്തുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇതിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഹർത്താലിനെ പരിഹാസ്യമെന്നാണ് ഡീൻ കുര്യാക്കോസ് എം പിയും പ്രതികരിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ അദ്ദേഹത്തിനുള്ള സംരക്ഷണം തങ്ങൾ ഏർപ്പെടുത്താമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഗവർണറുടെ ഇടുക്കി യാത്ര എന്ന് പറയുന്നത് ജനങ്ങളെ വെല്ലുവിളിക്കാനുള്ളതായിരുന്നു എന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നേരത്തെ പ്രതികരിച്ചത്. അപ്പോഴാണ് ഇതിനിടയിൽ എൽ ഡി എഫ് കൺവീനറായി ഇ പി ജയരാജൻ കൂടി രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു കാരണവശാലും അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഭവം ഉണ്ടാകില്ല, ഇടുക്കിയിൽ വെച്ച് ഗവർണറെ ആരും തന്നെ തടയില്ല എന്നും ഇ പി ജയരാജൻ പറഞ്ഞിരിക്കുന്നു. ഗവർണർക്ക് വരാനും വ്യാപാരികളുടെ പരിപാടിയിൽ പങ്കെടുക്കാനുമുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവുമുണ്ടെന്ന് ഇ പി പറയുന്നു. കഴിഞ്ഞ ദിവസം എം എം മണി പറഞ്ഞതനുസരിച്ച് വ്യാപാരി വ്യവസായികളുടെ പരിപാടിയിൽ അവരെ ആക്ഷേപിച്ചും അതുപോലെ ഗവർണറെ അധിക്ഷേപപരമായ പരാമർശം ഉപയോഗിച്ചുമൊക്കെ തന്നെ രംഗത്ത് വന്നിരുന്നു. അപ്പോഴാണ് സമാനമല്ലാത്ത ഒരു നിലപാട് സ്വീകരിച്ചു, വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് എൽ ഡി എഫ് കൺവീനർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. എൽ ഡി എഫിൻ്റെ ഹർത്താൽ എന്ന് പറയുന്നത് ന്യായമായിട്ടുള്ളതാണ്. എല്ലാവർക്കും സംരക്ഷണം നൽകാൻ സർക്കാർ തന്നെയുണ്ടെന്നാണ് ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സംരക്ഷണത്തിനായി ഡീൻ കുര്യാക്കോസിൻ്റെ ആവശ്യം ഇവിടെ ഉയരുന്നില്ല. ഡീൻ കുര്യാക്കോസ് ഒരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതിയെന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവത്തിൽ സി പി എമ്മിന് അസഹിഷ്ണുത ഉണ്ടെന്നാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റായ ഡി സന്തോഷ് കുമാറും പ്രതികരിച്ചിരിക്കുന്നത്. ബി ജെ പി വേണമെങ്കിൽ ഗവർണർക്ക് സുരക്ഷ ഒരുക്കുമെന്നൊക്കെ നേരത്തെ പ്രതികരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സംഭവം കൂടി വ്യക്തമാകുന്നത്. നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ ഗവർണർക്ക് നൽകിയ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത ഗവർണറുടെ നിലപാടിനെ ചോദ്യം ചെയ്താണ്, അതിൽ പ്രതിഷേധിച്ചാണ് ജനുവരി ഒൻപതാം തീയതി ചൊവ്വാഴ്ച ജില്ലയിൽ എൽ ഡി എഫിൻ്റെ ഹർത്താൽ പ്രഖ്യാപിച്ചത്. അന്ന് തന്നെ രാജ്ഭവൻ മാർച്ചും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അത് തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് തീയതി നൽകിയ ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ജില്ലാ ഹർത്താൽ നടത്തുന്നത്. ഇങ്ങനെ ഒരു സംഭവത്തിനെതിരെ അതിരൂക്ഷമായൊരു സമരം നടത്താൻ തന്നെയാണ് എൽ ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ഗവർണർ ഒരു കാരണവശാലും ഈ പരിപാടി മുടക്കാതെ ഇടുക്കിയിലെ പരിപാടിയിൽ പങ്കെടുക്കുമെന്നുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ക്ഷേമ പദ്ധതിയുടെ കാര്യമായ കാരുണ്യത്തിൻ്റെ ഉദ്ഘാടനത്തിനായിട്ടാണ് ഗവർണർ തൊടുപുഴയിൽ എത്താമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് നൽകിയത്. രാജ്ഭവൻ മാർച്ച് മുൻകൂട്ടി തീരുമാനിച്ച ഒരു പരിപാടിയായിരുന്നു. അപ്പോഴാണ് ഗവർണറെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തന്നെ തൊടുപുഴയിൽ പരിപാടിക്കായി ക്ഷണിച്ചിരിക്കുന്നത്. രാജ്ഭവൻ മാർച്ച് പരാജയമാകെ പോകുമോ എന്നുള്ള ഭയം എൽ ഡി എഫിനുണ്ട് എന്നുള്ളതും ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം ഈ നടപടി, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നടപടി പ്രതിഷേധാർഹമാണെന്നാണ് എൽ ഡി എഫ് നേതാക്കളും പറഞ്ഞത്. ഇരുകൂട്ടരും അവരുടെ തീരുമാനം പിൻവലിക്കണമെന്ന് നേതാക്കൾ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴാണ് എൽ ഡി എഫ് കൺവീനർ തന്നെ ഗവർണർക്കുള്ള സുരക്ഷ ഒരുക്കാനായി രംഗത്ത് വന്നിരിക്കുന്നത്. തൊടുപുഴയിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ നിലപാട് വ്യാപാര വ്യവസായി ഏകോപന സമിതി പറഞ്ഞിട്ടുണ്ട്. കടകൾ അടച്ചിട്ട് എൽ ഡി എഫ് ഹർത്താലിനോട് സഹകരിക്കും. കാൽനടയായി എത്തുന്ന പ്രവർത്തകരെ തടഞ്ഞാൽ അതൊരു കാരണവശാലും അംഗീകരിക്കില്ല എന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറയുന്നത്. പോലീസിനോട് സുരക്ഷ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമിതി തന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്.